സാന്ത്വനം പരമ്പര അവസാനിച്ചെങ്കിലും താരമൂല്യത്തിന് ഇപ്പോഴും ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. മറ്റൊരു സീരിയൽ താരങ്ങൾക്കിടയിലും ഇല്ലാത്തൊരു സ്നേഹം സാന്ത്വനം താരങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെന്ന് ഇവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കൂടിച്ചേരലുകൾ നടത്തുന്നുണ്ട് താരങ്ങൾ എന്നതാണ് ആരാധകരുടെയും സന്തോഷം. ഇപ്പോഴിതാ അത്തരത്തിൽ സാന്ത്വനം താരങ്ങളുടെ കൂടിച്ചേരൽ സന്തോഷം പങ്കുവെക്കുകയാണ് നടൻ അച്ചു സുഗന്ധ്. പരമ്പരയിലെ അമ്മയെയും ഏടത്തിയെയും ചേട്ടനെയും ഒന്നിച്ചു കണ്ടതിന്റെ സന്തോഷമാണ് ചിത്രങ്ങൾ പങ്കുവെച്ച് അച്ചു സുഗന്ധ് അറിയിച്ചത്. സാന്ത്വനം രണ്ടാം ഭാഗം ആരംഭിക്കാൻ പോകുന്നതിനിടയിലാണ് ഇവരുടെ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. വീണ്ടും ഇവർ പുതിയ പ്രൊജക്റ്റുമായി വരുന്നുണ്ടോ എന്നാണ് ആരാധകർ കമന്റിലൂടെ ചോദിക്കുന്നത്. അച്ചു സുഗന്ധിന്റെ സ്വന്തം സഹോദരിയുമുണ്ട് കൂടെ. ഗിരീഷ് നമ്പ്യാറും ഗിരിജയും ചിപ്പിക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് നടൻ പോസ്റ്റ് ചെയ്തത്. താടിയൊക്കെ വടിച്ച് പുതിയ രൂപത്തിലാണ് അച്ചു സുഗന്ധ്. സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ നിങ്ങൾ ഇല്ലല്ലേ, ഞങ്ങളുടെ ചേച്ചിയും ചേട്ടനും എവിടെ എന്നൊക്കെയാണ് സാന്ത്വനം ആരാധകരുടെ കമന്റുകൾ. നടി ചിപ്പി രഞ്ജിത്ത് അടക്കമുള്ള ഒരു നീണ്ട താരനിര തന്നെയായിരുന്നു പരമ്പരയുടെ മുഖ്യ ആകർഷണം. കുറേയേറെ പുതുമുഖങ്ങളും ഇതോടെ പ്രേക്ഷകരുടെ പ്രിയങ്കരരായി മാറി. സീരിയലിന്റെ സംവിധായകൻ ആദിത്യന്റെ അപ്രതീക്ഷിത മരണത്തോടെ പരമ്പര അവസാനിപ്പിക്കുകയായിരുന്നു.